Hai, KP's Voice പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങളായിത്തീരുന്നത് എന്നൊരു പ്രശസ്തമായ വാചകമുണ്ട്. ഒന്നുകൂടെ നമ്മളതിനെ ക്ലിയറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ലൈഫായിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നത് നിങ്ങൾ എന്തായിത്തീരുന്നു എന്നതിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങളുടെ ബാഹ്യമായ സാഹചര്യങ്ങളെക്കാളേറെ നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള പ്രോഗ്രാമിങ്ങുണ്ടല്ലോ, ആ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരം ചില കാര്യങ്ങളുണ്ട്, നമ്മളുടെ മൈൻഡ് സെറ്റിനകത്തുള്ളത് തന്നെയാണ് നമ്മുടെ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇതിനെ നമ്മൾ തിരിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് പരിചയമുണ്ട്. നിങ്ങളുടെ പുറത്ത് മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് അകത്തേക്ക് പ്രതിഫലിക്കാറുണ്ട്. നല്ലൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് വളരെ പുതിയ നല്ല നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ഇണങ്ങുന്ന ഡ്രസ്സ്, നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഡ്രസ്സ്, അതിട്ട് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ അല്ലാതെ കൂടിയ പോലെ തോന്നും. അതുകൊണ്ടാണ് ഇൻ്റർവ്യൂസിന് നന്നായിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറയുന്നത്, യൂണിഫോമുകൾ കൃത്യമായിട്ട് ധരിക്കാൻ നമ്മൾ പറയുന്നത്. മിലിറ്ററി പോലെയുള്ള കാര്യങ്ങളൊക്കെ യൂണിഫോമിന് കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മിലിറ്ററിക്കാരനാണ് എന്ന ആ ഒരു മാനസികമായിട്ടുള്ള ഐക്യം കൂടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെ ബാഹ്യമായ സാഹചര്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ വീട് എന്ന് പറയുന്നത്, അഥവാ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരം സംഭവങ്ങളുണ്ടെങ്കിൽ, ഞാനീ പറയാൻ പോകുന്ന പോലത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് പുവർ മൈൻഡ് സെറ്റാണെന്ന് നമുക്ക് പറയാം. ഇനി അപ്പോൾ അവിടെ ആദ്യം ആ വ്യത്യാസം മനസ്സിലാക്കണം. എന്താണ് പുവർ റിച്ച് മൈൻഡ് സെറ്റ്? ഞാൻ പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യമായിട്ട് മാത്രം നിങ്ങൾ എടുക്കരുത് കേട്ടോ. അതായത് ദരിദ്രൻ ധനികൻ അങ്ങനെ മാത്രം ചിന്തിക്കരുത്. അതിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. മാനസികമായി ധനികനായിട്ട് ചിന്തിക്കുന്ന ഒരാൾ അഥവാ റിച്ചായിട്ടുള്ള പ്രോഗ്രാമിംഗ് ഉള്ള ഒരാൾ സ്വാഭാവികമായും സാമ്പത്തികമായിട്ട് ക്രമേണ റിച്ച് ആയിരിക്കും. എന്നാൽ ദരിദ്രനായ ഒരു മൈൻഡ് സെറ്റുള്ള അഥവാ ദാരിദ്ര്യത്തിനൊരു മൈൻഡ് സെറ്റുള്ള ആൾക്ക് എത്ര പണം കിട്ടിയിട്ടും കാര്യമില്ല, ആ ഒരു മൈൻഡ് സെറ്റ് അയാൾക്ക് വിട്ടുപോകില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ റിയൽ ലൈഫിൽ കാണാൻ സാധിക്കുന്ന എപ്പോഴാണെന്നറിയോ? ധനികൻ്റെ മൈൻഡ് സെറ്റുള്ള ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ദരിദ്രരായാലും ക്രമേണ പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ ഒരു കാലയളവ് കൊണ്ട് തിരിച്ച് ധനികരായി മാറാൻ അവർക്ക് സാധിക്കും. അമിതാഭ് ബച്ചൻ ഇതൊരു എക്സാമ്പിളാണ്, ഡൊണാൾഡ് ട്രംപ് ഇതിനൊരു എക്സാമ്പിളാണ്. ഇവരൊക്കെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പൂർണ്ണമായി തകർന്നടിഞ്ഞ് തരിപ്പണമായി പോയവരാണ്. പക്ഷേ അവർ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടതെല്ലാം ഒരുപക്ഷെ അതിനേക്കാളേറെ തിരിച്ചു പിടിച്ചു. ഇതുപോലെ തിരിച്ചും ആൾക്കാരുണ്ട്. അവരുടെ കയ്യിൽ പണമുണ്ടായാലും അതൊക്കെ ചിലവായിട്ട് അഥവാ അതൊക്കെ നാനാവിധമായിട്ട് പോയിട്ട് അവർ തിരിച്ച് ദരിദ്രരായി മാറും. ലോട്ടറി അടിക്കുന്ന ഭൂരിഭാഗം പേരും പിന്നീട് ധനികരാവാറില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർ പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് മാറിപ്പോകാറുണ്ട്. അതിന് കാരണം അവർക്ക് കോടിക്കണക്കിന് രൂപ കിട്ടി, പക്ഷേ ആ പണത്തെ കൈകാര്യം ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് അവർക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് കിട്ടിയ പണത്തെ വിനിയോഗിക്കാൻ അവർക്ക് സാധിക്കാതെ പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫിനാൻഷ്യൽ പോയിൻ്റ് ഓഫ് വ്യൂയും അതുപോലെ തന്നെ നിങ്ങളുടെ മെൻ്റലായിട്ടുള്ള സ്റ്റേറ്റും തമ്മിലൊരു റിലേഷൻഷിപ്പുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു കണ്ടൻറ്റ് ചെയ്യുന്നത്. ഈ പറയുന്ന ചില ഘടകങ്ങൾ നിങ്ങളുണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നോക്കുക. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്നലുകളാണ്, അതായത് നിങ്ങൾക്കുള്ള വാർണിങ്ങുകളാണ്. ഓക്കെ, നിങ്ങളുടെ മൈൻഡ് സെറ്റിൻ്റെ ചില അപാകതകൾ അഥവാ നിങ്ങൾക്ക് തിരുത്തിയിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാവുന്ന സാധ്യതകൾ അവിടെ തുറക്കാൻ പോകുന്നു എന്നതിൻ്റെ തെളിവുകൾ. അപ്പോൾ ഒന്നാമത്തേത് ക്ലട്ടേഡ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ എന്നാണ്. അതിനെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആ അടുക്കും ചിട്ടയിൽ വലിച്ചു വാരിയിട്ടിരിക്കുന്ന തരം ഒരു വീടല്ലെങ്കിൽ നിങ്ങളുടെ താമസ സ്ഥലം, അതൊരു അടുക്കും ചിട്ടയും ആകെപ്പാടെ വലിച്ചു വാരി ഒരു നശിച്ച രീതിയിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഒരു പുവർ മൈൻഡ് സെറ്റുള്ള ആളാണ്. കാരണം നിങ്ങൾ ഒട്ടും ഓർഗനൈസ്ഡ് അല്ല. നിങ്ങളുടെ മനസ്സ് ഓർഗനൈസ്ഡ് ആണെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലവും ഓർഗനൈസ്ഡ് ആയിരിക്കും. ഓർഗനൈസ്ഡ് ആയിരിക്കുക എന്ന് സത്യം പറഞ്ഞാൽ റിച്ച് മൈൻഡ് സെറ്റിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ വലിയ പട്ടുകൂറ്റൻ കമ്പനികൾ, ഒന്നിലധികം രാഷ്ട്രങ്ങളിൽ ഓഫീസുകളുള്ള കൂറ്റൻ കമ്പനികളുണ്ട്. ടെസ്ല പോലെയുള്ള കമ്പനികൾ, സ്പേസ് എക്സ് പോലെയുള്ള കമ്പനികൾ, ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കല്യാൺ ജ്വല്ലേഴ്സ് പോലെയുള്ള കമ്പനികൾ. അത്തരം കമ്പനികളൊക്കെ ഒരൊറ്റ ആളായിരിക്കും ഇതിൻ്റെ ചെയർമാൻ ഉണ്ടാവുക. പക്ഷേ അവരാണിത് മാനേജ് ചെയ്യുന്നത്. എങ്ങനെയാണിത് മാനേജ് ചെയ്യുന്നത്? കൃത്യമായ സ്ട്രക്ചർ ഉപയോഗിച്ചിട്ടാണ് അവർ മാനേജ് ചെയ്യുന്നത്. കൃത്യമായ ഓർഗനൈസേഷൻ ഉണ്ട്, കൃത്യമായ ഓർഡറുണ്ട്. അവരിവിടെ ഇരുന്ന് പറഞ്ഞാൽ അവിടെ കാര്യങ്ങൾ നടക്കാൻ കാര്യം ഇതിനൊരു ചാനലുണ്ട് ഈ ഇൻസ്ട്രക്ഷൻ പോകുന്നതിന്. അത്തരമൊരു സ്ട്രക്ചർ ഉണ്ടെങ്കിലാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ സാധിക്കുക. അതുകൊണ്ട് കൂടിയാണ് ഈ ഓർഗനൈസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ ആദ്യഘട്ടം അവിടെ പോകുന്നത്. രണ്ടാമത്തേത്, നിങ്ങൾ ക്വാണ്ടിറ്റിക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുക, ക്വാളിറ്റിക്കായിരിക്കില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വീട്ടിൽ നമ്മൾ ഡ്രസ്സ് വാങ്ങുന്ന സമയത്ത് ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങുക എന്നതായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾ ചുരുങ്ങിയ പണം കൊണ്ട് ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങാനായിരിക്കും എപ്പോഴും പോവുക. നേരെ മറിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര നിങ്ങളുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വാങ്ങുക എന്നുള്ളതാവില്ല. ഒരുപാടെണ്ണം എവിടെ കിട്ടും, ഓഫറിന് എവിടെ കിട്ടും, അങ്ങനെയായിരിക്കും നമ്മൾ നോക്കുക. അപ്പോൾ ക്വാണ്ടിറ്റിയിൽ ഫോക്കസ് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയോ? നിങ്ങളുടെ പർപ്പസ് പലപ്പോഴും നിങ്ങൾ മറക്കും. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഈ പുവർ മൈൻഡ് സെറ്റുള്ള ആളുകൾ ഓഫർ സെയിലുകൾക്ക് കൂടുതൽ പോകും, ഓണക്കാലത്ത് കൂടുതൽ വാങ്ങും, ക്രിസ്മസ് കാലത്ത് കൂടുതൽ വാങ്ങും. അതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ആ കുറച്ച് പണം കൊണ്ട് കൂടുതൽ കിട്ടുന്നു എന്ന രീതിയിൽ ഒരു ബിസിനസ് ഡീല് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിലെ സാമ്പത്തിക കളി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളതാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ 500 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളൊരു ഷർട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾ ആ ഷർട്ട് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ പോയി. അപ്പോൾ സത്യമാണ് നിങ്ങളുടെ ഉദ്ദേശം എന്താ? 500 രൂപ കയ്യിലുണ്ട്, ഒരു ഷർട്ട് വാങ്ങണം, അതാണ് നിങ്ങളുടെ ആവശ്യം. പക്ഷേ കടയിൽ നിങ്ങൾ പെട്ടെന്നൊരു പരസ്യം കാണുകയാണ്, 2 ഷർട്ട് വാങ്ങിയാൽ ഒന്ന് ഫ്രീ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു, ഓക്കെ, എൻ്റെ കയ്യിൽ 500 രൂപയ്ക്ക് ഒരു ഷർട്ട് വാങ്ങാനാണ് ഞാൻ പോയത്, അപ്പോൾ ഒരു 500 കൂടി മുടക്കി ഒരു ഷർട്ട് കൂടി ഞാൻ വാങ്ങിയാൽ 3 ഷർട്ട് എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ പുവർ മൈൻഡ് സെറ്റുള്ള ആളെങ്ങനെ ചിന്തിക്കുന്നറിയോ? ഓക്കെ, എനിക്ക് 2 ഷർട്ടിൻ്റെ വിലയായ 1000 രൂപ വെച്ച് 3 ഷർട്ട് 1500 രൂപയുടെ സാധനങ്ങൾ കിട്ടുന്നു എന്ന് ചിന്തിക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംഭവിച്ചത് എന്താ? നിങ്ങൾ ആ 500 രൂപ ചിലവാക്കാനാണ് പോയത്. കടക്കാർ സമർത്ഥമായിട്ട് 1000 രൂപ നിങ്ങളെ കൊണ്ട് ചിലവാക്കിച്ചു. എന്നിട്ട് 3 ഷർട്ടുകൾ നിങ്ങൾക്ക് തന്നു. ഇനി ഇതെപ്പോഴും നിങ്ങൾക്ക് ലാഭം? സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിക്കും നഷ്ടക്കച്ചവടമാണ്. പക്ഷേ അത് എപ്പോഴാണ് ലാഭമാവുക എന്നറിയോ? നിങ്ങൾ ഓൾറെഡി 3 ഷർട്ട് വാങ്ങാനാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ പോയപ്പോൾ ഇങ്ങനൊരു ഓഫർ കണ്ടപ്പോൾ 2 ഷർട്ടിൻ്റെ വിലയ്ക്ക്, ആ ഷർട്ടിൻ്റെ വിലയ്ക്ക് നിങ്ങൾ മൂന്നാമത്തെ ഷർട്ട് കൂടി വാങ്ങിച്ചു. അപ്പോൾ മാത്രമാണ് അതൊരു നല്ല ഡീലാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പുവർ മൈൻഡ് സെറ്റിന് വില ഒന്ന് മുതലെടുക്കുകയാണ് അവർ ചെയ്തത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് ക്വാണ്ടിറ്റിക്ക് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ്, ക്വാളിറ്റിക്ക് ഫോക്കസ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇനി അടുത്തത്, നിങ്ങളുടെ വീട്ടിൽ ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന സാധനങ്ങളുണ്ടാവും. അത് ഇലക്ട്രോണിക് സാധനങ്ങളായിക്കോട്ടെ, വസ്ത്രങ്ങളായിക്കോട്ടെ, ഫർണിച്ചറുകളായിക്കോട്ടെ, ഭൂരിഭാഗം സാധനങ്ങളും ഒരു വർഷത്തിലധികമായി കൃത്യമായൊരു ഉപയോഗം അതവിടെ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുക എന്നതേ ഉണ്ടാവുള്ളൂ. അതില്ലെങ്കിലും അവിടെ കാര്യങ്ങൾ നടക്കും. ഇതിന് ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഡ്രസ്സുകൾ. നിങ്ങൾ നിങ്ങളുടെ അലമാര അല്ലെങ്കിൽ നിങ്ങൾ ഡ്രസ്സ് വെക്കുന്ന പെട്ടി ഒന്ന് നോക്കുക. എന്നിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ഒരു മാസത്തിനിടയ്ക്ക് ഒരു 6 മാസത്തിനിടയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കാതിട്ട ഷർട്ട് പാൻറ്റൊക്കെ ഉണ്ടാവും. അതൊന്ന് മാറ്റി വെച്ച് നോക്കൂ. ഒരു കവറിലാക്കി അത് മാറ്റി വയ്ക്കുക. ഞാൻ ഉറപ്പ് തരുന്നു, അടുത്ത ഒരു കൊല്ലത്തേക്ക് നിങ്ങൾക്കത് ആവശ്യം വരില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി എളുപ്പവഴിയായിട്ട് പറയുക ചെയ്യുക, നിങ്ങൾ അവസാനം ഉപയോഗിച്ച ആ തീയതി അതിൻ്റെ മുകളിലൊന്ന് എഴുതി വയ്ക്കുക. പലപ്പോഴും നിങ്ങൾ ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല, ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളോ നിങ്ങൾക്ക് ആവശ്യം വരില്ല. അങ്ങനെയാണ് അത് ഒഴിവാക്കാൻ നമ്മൾ പറയുക. ഇത് സത്യം പറഞ്ഞാൽ ക്ലട്ടർ ഒഴിവാക്കുന്നതിൻ്റെ ഒരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വെറുതെ സൂക്ഷിച്ച് വെച്ച സാധനങ്ങളുണ്ട്, ഭാവിയിൽ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ച് നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾ പൂർ മൈൻഡ് സെറ്റുള്ള ആളാണ്. കാരണം റിച്ച് മൈൻഡ് സെറ്റുള്ള ആളുകൾ അവിടുത്തെ പർപ്പസ് നോക്കിക്കണം, അതിനനുസരിച്ച് മാത്രമേ ആ സാധനം സൂക്ഷിച്ച് വെക്കുള്ളൂ. കാരണം എന്തൊരു സാധനവും വാങ്ങുന്നത് പോലെ തന്നെ ചിലവുണ്ട്, ബുദ്ധിമുട്ടുണ്ട് അത് സൂക്ഷിക്കാൻ. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ത്രിഫ്റ്റായിട്ട് അവർ അത് ചിലവാക്കാറുള്ളൂ. അതാണ് മൂന്നാമത്തെ പോയിൻറ്റ്. നാലാമത്തെ പോയിൻറ്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ സാധനങ്ങൾ പലതും മിസ്മാച്ച് ഉള്ളവയായിരിക്കും. അതായത് കർട്ടനും ഫ്ലോറും മിസ്മാച്ച് ആയിരിക്കും, ഫർണിച്ചറും ഫ്ലോറും മിസ്മാച്ച് ആയിരിക്കും. ഇത്തരം ട്രെൻഡുകളിലെ മാറ്റങ്ങളും മിസ്മാച്ചുകളും നമുക്ക് പെട്ടെന്ന് പൂർ മൈൻഡ് സെറ്റിൽ കാണാൻ സാധിക്കും. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവർ ഓരോ കാലഘട്ടത്തിലായിരിക്കും ഓരോന്നും വാങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ട്രെൻഡുകൾ മാറിയിട്ടുണ്ടാകും. മാത്രമല്ല കാലാതീതമായ ഡിസൈനുകൾക്ക് വേണ്ടി ഒരല്പം പണം നമ്മൾ അധികം മുടക്കേണ്ടി വരും. 1000 രൂപയുടെ സാധനത്തിന് നമ്മളൊരു ക്ലാസിക് ഡിസൈൻ വാങ്ങുമ്പോൾ അതിന് 1500 ചിലവ് മുടക്കേണ്ടി വരും. ഈ 500-ൻ്റെ ലാഭം നോക്കിയിട്ട് ഇവരിത് കട്ട് ചെയ്യും.
അത്തരം ചെറിയ ചെറിയ ലോസുകൾ അഥവാ ചെറിയ ചെറിയ കാര്യങ്ങൾ മിസ് ചെയ്ത് കളയുന്നതുകൊണ്ട് പലപ്പോഴും ഒരു മിസ്മാച്ച് നമുക്ക് അവരുടെ പ്രോപ്പർട്ടീസിൽ കാണാൻ സാധിക്കും. അതാണ് നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇമ്പൾസീവ് പർച്ചേസസ് എന്നതാണ്. അതായത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ആവശ്യമില്ലല്ലോ നോക്കിയിട്ടായിരിക്കില്ല ഭൂരിഭാഗം നിങ്ങളുടെ വീട്ടിലും പർച്ചേസുകൾ ഉണ്ടായിട്ടുണ്ടാവുക. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടായിരിക്കും. നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടാകും, നിങ്ങൾക്കത് വേണമെന്ന മോഹം തോന്നിയിട്ടുണ്ടാകും, അതിൻ്റെ ആവശ്യകത നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഇത് ഭൂരിഭാഗം പുവർ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ പ്രശ്നമാണ്. കാരണം പലപ്പോഴും അവർ പണം ചിലവാക്കുന്നത് ഇമ്പൾസീവായിട്ടാണ്. എന്തുകൊണ്ട് ഞാനത് ചിലവാക്കി, എത്ര ചിലവാക്കി, ആ ആവശ്യത്തിന് ഇത്ര ചിലവാക്കേണ്ട കാര്യമുണ്ടോ എന്നത് പർപ്പസ് ആൻഡ് വാല്യൂ. ഈ വാക്കുകൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്നുണ്ട്. പർപ്പസും വാല്യൂയും മനസ്സിലാക്കിയിട്ടായിരിക്കില്ല നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ടാവുക. നിങ്ങളതിൻ്റെ പ്രൈസ് മാത്രമേ നോക്കിയിട്ടുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കത് എത്രത്തോളം ആഗ്രഹമുണ്ടെന്നും. പലപ്പോഴും ഇമ്പൾസീവായിട്ട് എടുക്കുന്ന ഡിസിഷൻസ് ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് ചിന്തിച്ചാൽ അത് ആവശ്യമില്ലായിരുന്നു എന്ന് ബോധ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കാരണം ആ സമയത്ത് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്ത് ചിന്തിക്കും. റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും യാഥാർത്ഥ്യങ്ങളുടെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ വരും. ഈ 5 പ്രോപ്പർട്ടീസ് പുവർ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ വീടുകളിലുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ താമസ സ്ഥലത്തുണ്ടാകുന്നതാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ആത്മാർത്ഥമായൊരു പരിശോധന നടത്തി നോക്കൂ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ഡ്രാസ്റ്റിക്കായൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരം തിരിച്ചറിവുകൾ സാധിക്കും. അതുകൊണ്ടുകൂടിയാണ് നമ്മളിതൊരു വീഡിയോ അടിച്ചത്. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.